കൂട്ടുകാരെ, ethojanmakalpanayil ആ ഒരു പ്രേക്ഷകരുടെ ആ ഒരു സ്വപ്ന മുഹൂർത്തത്തിലേക്ക്, അതെ, അവർ ആ ഒരു കാട്ടിൽ വെച്ച് അങ്ങാട് സെറ്റായി അല്ലേ മക്കളെ? നമ്മുടെ അശ്വിനും ശ്രുതിയും തമ്മിൽ അങ്ങാട് പ്രേമത്തിലായി കഴിഞ്ഞു. അവർ തമ്മിലുള്ള ആ ഒരു പ്രണയ രംഗങ്ങളും തിരിച്ച് പിന്നെ ഇവരുടെ ആ ഒരു എന്താ പറയാ ആ ഒരു കല്യാണ രീതിയിലുള്ള ഒരു മാലയിടലും, അതിനുശേഷം നമ്മുടെ ശ്രുതി കട്ടിലിൽ കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ ശ്രുതിയെ ചുംബിക്കുന്നതും ശ്രുതിക്ക് കാവലിരിക്കുന്നതും, അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള മുഹൂർത്തങ്ങളാട്ടോ നമ്മുടെ എന്താ പറയാ അശ്വിൻ ഇങ്ങനെ ആ ശ്രുതിയെ തന്നെ നോക്കി നിൽക്കുന്നതും ശ്രുതി ഇങ്ങനെ എടുത്തു പൊക്കുന്നതും ഭയങ്കര രസമുള്ള മുഹൂർത്തങ്ങൾ. എന്തായാലും ശ്രുതിയും അശ്വിനും ഒന്നിച്ച് കഴിഞ്ഞു. ഇനി അത് അവരുടെ വീട്ടുകാരുടെ മുന്നിൽ പ്രസന്റ് ചെയ്തിട്ട് അവർക്ക് കല്യാണം കഴിച്ചാൽ മാത്രം മതി. അശ്വിന്റെ ഉള്ളിലും പ്രണയവും പറഞ്ഞ് എന്താ പറയാ ആ ഒരു പ്രവൃത്തിയിലൂടെ കാണിച്ചു കഴിഞ്ഞു. നമ്മുടെ ശ്രുതിക്കും അത് മനസ്സിലായി കഴിഞ്ഞു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലായി കഴിഞ്ഞു പ്രേക്ഷകരെ. എന്തായാലും അതിന് ആ ഒരു മനോഹരമായിട്ടുള്ള എപ്പിസോഡുകളായിട്ട് ഇനി വരാൻ പോകുന്നത് ഒരിക്കലും മിസ് ചെയ്യരുത് നമ്മുടെ ethojanmakalpanayil പ്രേക്ഷകർ. അപ്പൊ എന്തായാലും അതിനൊക്കെയായിട്ട് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.